ഇക്ക ഇക്കാനെ കുറിച്ചിട്ടൊന്നും നീ എന്റെ അടുത്ത് പറയണ്ട. എന്റെ മോനല്ലേ, അവനെയൊക്കെ എന്ത് പറഞ്ഞ് പറഞ്ഞ് നീ മാറ്റി വെച്ചിക്കണാവോ?
നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു? ഉമ്മനെ രാവിലെ എണീറ്റിട്ട് എന്തേലൊക്കെ ഒന്ന് ഹെൽപ്പാക്കി കൊടുത്തൂടെ? പാവല്ലേ ഒന്നില്ല ഉമ്മ.
ഇവിടെ ഉമ്മയാണെങ്കിൽ എന്റെ അവസ്ഥകളൊന്നും മനസ്സിലാക്കണില്ല. എനിക്കാണെങ്കിൽ രാവിലെ എണീച്ചപ്പോ തൊട്ട് രാത്രി കിടക്കണ വരെയും വയ്യാകെയും തലകറക്കവും ഛർദിയൊക്കെയാണ് ഉപ്പ.
മോളെ, ആ കൊറേ നേരം ഞാൻ കോളിംഗ് ബെൽ അടിക്കുന്നത് എവിടെയായിരുന്നു?
അത് ബാക്കിലായിരുന്നു ഉപ്പ, പണി തിരക്കിന്. ഉപ്പ വായോ?
ആ നല്ല മോള് ഇവിടെ ഇരിക്കുന്നത് എനിക്കറിയാം വിഷമങ്ങളൊക്കെ. പക്ഷെ എന്നാലും ചോദിച്ചപ്പോഴല്ലേ നീ പറഞ്ഞത്, അതിന് മുന്നേ ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ ഹലോ, എന്തേ?
ആ ആ അമ്മ, അതെ ഇവിടെ ഉപ്പ വന്നിട്ടുണ്ട്. അപ്പൊ ഉമ്മ എപ്പളാ വരാന്നൊന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതായിരുന്നു.
ആ എന്റെ ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ.
ആ എന്താ നേരം വൈകിയാ?
ഉം. അല്ല, മര്യാദ അറിയില്ലാന്ന് എടുത്ത് പറയണ്ടല്ലേ? ഒന്ന്
എനിക്ക് അറിഞ്ഞൂടെ, അവള് ഉമ്മയില്ലാത്ത കുട്ടിയാണ്, ഉമ്മയില്ലാണ്ട് വളർന്നതാ, ആ സ്നേഹം കിട്ടിയിട്ടില്ല.
നിങ്ങളെ ഒന്ന് ആലോചിക്ക്, നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് തന്നിക്കാണ്, നിന്റെ മോളെ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ല.
കാണാം നമുക്ക് ഈ ഭദ്രകാളുടെ കൂടെയൊക്കെ എങ്ങനെ ജീവിക്കാനാ മോളെ?
ആ പിന്നെ എന്ത് പറഞ്ഞേ?
മോളിങ്ങോട്ട് വന്നേ.
എന്നെ ഭദ്ര കളിന്നാ ആണായി പോയി നിങ്ങള്.
ആ നിങ്ങൾ അടിക്കാൻ ഇതാക്കണ്ട, ഒരാളുടെ മേലെ കൈ വെച്ച് നിങ്ങൾക്ക് വിവരം അറിയും.
ആ
എവിടെ മോളെ?
ഇത് ഇറങ്ങ അമ്മ, ഞാൻ എന്നാ പോയിട്ട് വരമ്മ.
പോണ അവർക്ക് പോവാ, എന്റെ അടുത്ത് എന്തിനാ ചോദിക്കണേ?
കാട്ടുമോളെ ബാഗ് ഞാൻ പിടിക്കാം.
ഉം
ഓ ഇങ്ങനെ ഒരു സാധനം വന്നവർക്കൊരു മര്യാദ പറഞ്ഞതില്ല. ഉമ്മാന്റെ മെല്ലെ ഇറങ്ങോ.
ഉം
എങ്ങനെ മോളെ ഇത്ര കാലം മോ ഇതിന്റെ കൂടെ ഒന്ന് ജീവിച്ചത്? ഇവിടെ ഇങ്ങനെ സാധനത്തിന്റെ കൂടെ ഒക്കെ ജീവിക്കണമെങ്കിൽ എളുപ്പമല്ല കേട്ടോ. നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് അങ്ങനെ കയറി പോവാ അല്ലേ?
ഉം
മോള് ഇതൊന്ന് പിടിച്ചേ ബാഗ്. മോളെ മോളൊന്ന് റെസ്റ്റ് എടുത്തോ കേട്ടാ.
ഉം
മോളെ മോളെ അതൊക്കെ ആലോചിച്ചിട്ട് വിഷമിച്ചോണ്ടിരിക്കണ്ട.
ഉം.
ഈ മാസം ഈ സമയത്തൊന്നും അവർ വിഷമിക്കാൻ പാടില്ല. അവരെന്തോ പറഞ്ഞോട്ടെ. മോൾക്ക് ഇവിടെ ഉമ്മ ഇല്ലാത്തൊരു കുറവൊന്നും മോൾക്ക് വരില്ല. പണിക്ക് ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഞാൻ ഇനി എങ്ങോട്ടും പോകണമെന്നില്ല മോളെ തനിച്ചാക്കിയിട്ട്. ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. എന്തുണ്ടെങ്കിലും മോളെ എന്നോട് ചോദിച്ചാൽ മതി കേട്ടാ.
എനിക്ക് കൊഴപ്പൊന്നുമില്ല. ഉപ്പ പോവാണെങ്കിലൊക്കെ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നോണ്ടല്ലോ.
ഇല്ല കുഴപ്പമില്ല. എന്തെങ്കിലും ഇപ്പൊ അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ മോൾക്ക് എന്നെ വിളിക്കണമെങ്കിൽ വിളിക്കുക. അപ്പൊ ഞാൻ അവിടെ അടുത്തന്നെ ഉണ്ടാവും. മോളില്ലാത്ത വിഷമേ അവരൊന്ന് പഠിക്കട്ടെ. മോളെ എന്തോരം ഇട്ട് കഷ്ടപ്പെടുത്തിയവര്. ഒന്നില്ലെങ്കിൽ അഞ്ചു മാസം മോള് ഗർഭിണിയാന്നുള്ളൊരു ആലോചന പോലും അവർക്കില്ല. എന്നിട്ടാണ് അവർ ഇന്നോ ഇത്രത്തോളം കഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എന്റെ മോൾക്ക് അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? മോളിവിടെ കുറച്ച് ദിവസം ഇരിക്കുക, അപ്പഴ അവർക്ക് പാഠം പഠിക്കുള്ളൂ. ഞാൻ പോയിട്ട് മോൾക്ക് കുടിക്കാൻ ചായ കൊടുത്ത് എടുത്തിട്ട് വരാം.
എന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഭദ്രകാളി എന്ന് പറയേ, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഒരു പെണ്ണ് തന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് സാമർത്ഥ്യം കാണിച്ചിട്ട് പോകുക അല്ലേ? കൊടുക്കാൻ ഞാൻ പണി.
ഹലോ.
ഹലോ, ആ എൻ്റെ മോനെവിടെ?
ആ ഹലോ ഉമ്മ, ഞാനിത് എവിടെ ഉമ്മ? ഞാൻ കൂട്ടുകാരന്റെ വീട്ടിലുണ്ട്. എന്താ വിളിച്ചേ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ, എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ ഇങ്ങോട്ട് വാ.
എന്ത് പറ്റി എന്ത് പറ്റുമ്മ? എന്താ ഉമ്മ ഒരു ടെൻഷൻ അടിച്ച പോലെ പറയണ?
നീ ഞാൻ ഫോണിൽ കൂടി പറയില്ല, മോൻ ഇങ്ങോട്ട് വന്നേ.
ആ ഞാൻ എന്താ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഇങ്ങോട്ട് വേഗം വരാൻ നോക്ക്.
കുഴപ്പം
ഇനി എന്നെ വിളിക്കാൻ വെക്കണ്ട, നീ വേഗം വരാൻ നോക്ക്.
ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമുണ്ട്, നീ വാ, വന്നിട്ട് പറയാ.
ആ ഞാൻ എന്താ വരുന്നത് വരുന്നത് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ആ ശരി, വേഗം വാ. വരട്ടെ, വന്നിട്ട് തീരുമാനിക്കാം.
ഉമ്മ എന്തിനാ വിളിച്ച്? ഉമ്മ ഉമ്മ എന്തിനാ വിളിച്ചേ? ഈ ഉമ്മ എവിടെ? ഉമ്മനെ കാണാനില്ലല്ലോ. ആ ഉമ്മ ഇവിടെ വന്നിരിക്കുക. ഇതെന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കണത്? എന്ത് പറ്റി?
എനിക്ക് വയ്യട മോനെ, എനിക്ക് നെഞ്ഞൊക്കെ വേദനിക്കണ പോലെ, തല കറങ്ങണ പോലെ.
എന്ത് പറ്റി? എന്ത് പറ്റി മാ? എന്തേ കുഴപ്പമുണ്ട്? ആശുപത്രിക്ക് പോണാ? ആ സാലിക്കുട്ടി എവിടെ?
ഏ
അതിനെ വിളിക്കായിരുന്നില്ല. അപ്പൊ
അതിനൊക്കെ അതിൻ്റെ ഉപ്പ വന്ന് കൊണ്ടുപോയി.
ഉപ്പ് കൊണ്ടുപോവേ? എന്റെ അടുത്ത് പറഞ്ഞിരുന്നു പോണ ഉമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
പക്ഷെ അയാൾ എന്നെ പറ്റാത്തൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ടാ പോയതൊക്കെ കേക്ക് നനയ്ക്കാൻ പോലും വയ്യ മോനെ.
ഉം ആര് ആര് പറഞ്ഞു?
സാലിക്കുട്ടിയുടെ ഉപ്പ
ഉമ്മക്ക് വെള്ളം വേണോ?
വെള്ളമൊക്കെ കുടിച്ച് വല്ലാത്ത ടെൻഷനായി മനസ്സിന്.
എന്ത് പറഞ്ഞു ഉമ്മാനെ? എന്ത് എന്ത് പറഞ്ഞു? എന്താ എന്റെ അടുത്ത് എന്തും പറയാത്ത?
എന്നെ അയാൾ എന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. അങ്ങനെ ഭദ്രകാളിന്ന് വിളിച്ചു ലാസ്റ്റ് എന്നോട്. എങ്ങനെ ഈ ഭദ്രകാളിയുടെ കൂടെ നീ ഇരിക്കണം മോളെ എന്ന് ചോദിച്ചിട്ട് മോളെയും കൊണ്ട് പോയി അയാൾ. എനിക്ക് ആ പോയപ്പോൾ തൊട്ട് മനസ്സിന് എന്തോ ഒരു ഇതുപോലെ. അതാ നിന്നെ ഞാൻ വേഗം വിളിച്ചു വരുത്തിച്ചത് മോനെ. എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയി ആള് പറയണേ, ഇനി നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല, വേഗം നിന്റെ ഡ്രസ്സൊക്കെ എടുക്ക്, നമുക്ക് പോകാ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ആള് വിളിച്ചപ്പോ ഉപ്പ വിളിച്ചപ്പോ വേഗം സാലിക്കുട്ടി ഡ്രസ്സൊക്കെ ആയിട്ട് പോയി. എന്നാ വര ഞാൻ വരുന്നില്ല, അക്കല്ല അക്കാനോട് ചോദിക്കണം, അമ്മ ഒറ്റക്കാണെന്ന് പറയണ്ടേ. അത്രമാത്രം എന്ത് തെറ്റാ മോനെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തത്? നിന്റെ മോളെ പോലെ ഞാൻ സ്നേഹിച്ചതാണോ അവൾക്ക് ഞാൻ കൊടുത്ത തെറ്റ്? ഏഹ് എന്താ ഈ മക്കളൊക്കെ ഇങ്ങനെ?
എന്റെ ഉമ്മാനെ അയാള് ഭദ്രകാളിന്ന് വിളിച്ചാ?
നീ ഇനി എങ്ങനെ മോളെ ഇവിടെ ഇരുന്ന് ജീവിക്കണ നീ എന്ന് പറഞ്ഞിട്ട് ആള് കൊണ്ടുപോകണം. അപ്പൊ അവള് പറയണം അമ്മ ഞാൻ പോട്ടെ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പോണ ഒരു പൊക്കോ, എന്നോട് അങ്ങനെ പറയണെന്ന് ചോദിച്ചു. ഇനി അത്ര തന്നെ ഞാൻ പറഞ്ഞില്ല, എന്റെ മുഖം പോലും നോക്കിയില്ല അവള് പോയി. അവളൊക്കെ നാളെയും പിന്നെ ഇവിടെ ഇരുന്ന് ജീവിക്കുന്ന പെൺകുട്ടിയാണത്. ഏഹ് ഇതൊന്നും ശരിയാവില്ല മോനെ, ഇത് രണ്ടിലൊന്നും തീരുമാനിക്കാണ്ടൊന്നും ഇത് ശരിയാവില്ല കേട്ടാ. നീ ഇനി ആ പടി കയറരുത്. എങ്ങനെ മോളെ കൊണ്ടുപോയി അതുപോലെ കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ വേറെ തീരുമാനം നമുക്ക് ഉണ്ടാക്കാം നമുക്ക്.
ഞാൻ ഇനി അവരെ പടിയും കേറുന്നില്ല, അവരെ മോളെ എനിക്ക് വേണ്ട. എന്റെ ഉമ്മാനെ ഭദ്രകാളിന്ന് വിളിച്ചവരെ മോളെ എനിക്കെന്തിനാ? അതിന്റെ ആവശ്യമില്ല.
പിന്നെ പിന്നൊരു കാര്യം, അയാള് വന്നിട്ട് എന്നോട് തെറ്റ് പറയാണ്ട് അയാളുടെ മോളെ ഞാനിവിടെ ഇരുത്തില്ല. അയാൾ എന്നെ ഭദ്രകാളി എന്ന് പറഞ്ഞതിന് അയാൾ എന്നോട് തെറ്റ് പറയണം, അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇനി ഞാൻ കേട്ടില്ല.
ഉമ്മാ അയാള് ഭദ്രകാളിന്ന് വിളിച്ചതിന് അയാൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം. ഉമ്മാനെ എങ്ങനെ ഭദ്രകാളിന്ന് വിളിക്കാൻ പറ്റൂ?
അതന്നെ മോനെ, എൻ്റെ മോൻ ഇവിടെ ഇല്ലല്ലോ, ഞാൻ ഒറ്റക്കല്ലേ. അപ്പൊ അയാൾക്ക് ആകണ പോലെയൊക്കെ ബാള് കൊടുത്താ വെട്ടും മോനെ. അങ്ങനെ ഉറഞ്ഞിട്ടാ പോയത് അയാള്. എന്തുട്ട മനുഷ്യനത്, ഒരു മോളെ തന്നിട്ടേ മാതിരി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകാ. ഒന്നും അല്ലെങ്കിൽ നാളെ അവരുടെ മോള് വന്നിവിടെ ജീവിക്കേണ്ടതല്ലേ. എന്തോ എൻ്റെ മോളെ അങ്ങോട്ട് കൊടുത്ത പോലെയാണ് ഞാൻ നിന്നത്.
അതേ, ഇനി ഒരു വാക്കും ഉമ്മ മിണ്ടണ്ട. ഉമ്മ എണീറ്റ് അയാൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. ആള് അപ്പൊ അവളൊന്നും പറഞ്ഞില്ല ഇതിനൊന്നും? തലയാട്ടി ഒക്കെ കൂടെ പോയിട്ടുണ്ടാവൂലേ?
അവളെ റൂമിൽ പോയിരിക്കായിരുന്നു.
ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഉമ്മാൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നീ വേണമെങ്കിൽ പൊക്കോ എന്ന് പറഞ്ഞു. ഇപ്പൊ പോകുമ്പോ എൻ്റെ അടുത്തൊരു വാക്ക് ചോദിച്ചൂടെ? ഇക്കഥ ഒപ്പം വന്നിട്ടുണ്ട് ഞാൻ പോട്ടെ എന്നൊരു വാക്ക് ചോദിച്ചൂടെ? ഇന്നലെ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. അതിനുശേഷം ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. മര്യാദ ഉള്ളവരൊക്കെ അങ്ങനെ തന്നെയല്ലേ? എന്നാലും ആൾക്ക് എത്ര ധൈര്യം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് ഭദ്രകാളി എന്ന് പറഞ്ഞിട്ട് പോവാൻ. അതേ, അവരെ മോൾക്കൊരു പാഠം പഠിപ്പിക്കണം. അയാളുടെ അടുത്ത് ഞാൻ ചോദിക്കാണ്ടിരിക്കില്ല. ഉമ്മ വായോ, ഇവിടെ ഇരിക്കണ്ട. വെള്ളം എന്തെങ്കിലും കാച്ചി തരണ? എന്നാലും എത്ര ധൈര്യം എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉമ്മാനെ ഭദ്രകാളി എന്ന് വിളിക്കാന്. ആ ഹലോ,
ഫോൺ അടിക്കണ്ടല്ലോ, മരുവനാണല്ലോ വിളിക്കുന്നത്. ഹലോ,
അല്ല നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചതാ. നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് സാലിക്കുട്ടീനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോവുക കൊണ്ടുപോകാണ്ടിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ. എന്തിനാ എന്റെ ഉമ്മാനോട് ആവശ്യമില്ലാത്ത വർത്താനൊക്കെ നിങ്ങൾ പറയേണ്ട ആവശ്യം?
എല്ലാ മരുമനെ ഞാനൊന്നും അവനെ പറഞ്ഞിട്ടില്ലല്ലോ ഉമ്മാനെ.
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നാ. വീട്ടിൽ വന്നവർക്ക് എങ്ങനെ ബഹുമാനം എങ്ങനെ മര്യാദ ചെയ്യണമെന്ന് എന്റെ ഉമ്മാക്ക് അറിയാം. നിങ്ങൾ എന്താ എന്റെ ഉമ്മാർക്ക് പറഞ്ഞത്? വീട്ടിൽ വന്നിട്ട് സാലിക്കുട്ടീനെ വിളിച്ചോണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾ നാഗവള്ളിയാണ്, എന്താണ് ഭദ്രകാളിയാന്നാ. ഉമ്മ എത്ര വിഷമിച്ചെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ ഇവിടെ ഉമ്മാനെ ചോദിച്ചു വന്നപ്പോണ്ട് ഉമ്മ നെഞ്ചു വേദനിക്കണ പോലെയാണ് അവിടെ കിടന്നിരുന്നിരുന്നത്. നിങ്ങൾ എന്ത് ഇങ്ങനെയൊക്കെ സ്വഭാവം? നിങ്ങൾ മോളെ വിളിക്കാൻ വന്നാൽ മോളെ വിളിച്ചിട്ട് പോണോ? എന്തിനു ഉമ്മാനത്തെ ആവശ്യമില്ലാത്ത വർത്താനൊക്കെ പറയണത്? ഞാനിത് നേരിട്ട് വന്നില്ലാന്നേ ഉള്ളൂ. നേരിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ലേ സംസാരിക്കുക. നിങ്ങളുടെ മോളും നിങ്ങളും.
എല്ലാ മരുമനെ, ഞാനൊരു അപ്പുറത്തെ ടെൻഷനിൽ അങ്ങനെ ഭദ്രകാളിന്ന് വിളിച്ചു പോയി. അതൊരു തെറ്റേ എൻ്റെ മേലെ വന്നിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മോള് ഞാൻ വരുന്ന നേരത്തെ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞത്, മോള് പറഞ്ഞത് ഞാൻ കേട്ടതാ. എന്തൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയോ? അപ്പൊ അതൊക്കെ ഒരു സ്വന്തം തന്തയല്ലേ, എനിക്കങ്ങ് കേട്ടിരിക്കാൻ പറ്റുമോ ഓരോ കാര്യങ്ങൾ ചെയ്തതും ഈ കൊടുമകൾ ചെയ്തതൊക്കെ. ഒന്നാമത്തത് അഞ്ചു മാസം ഗർഭിണിയാണ്, അത് ടെൻഷൻ അധികം കൊടുക്കാനും പാടില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടിരിക്കുമ്പോൾ ഏതൊരു തന്തയായാലും പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് പോയില്ലേ? ആ ഒരു ടെൻഷനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാണ്ട് മരുമകനെ അങ്ങനെ ഉമ്മാനെ അത്രയും വേറെ വേദനിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരുമകനോട് സോറി പറയാണ്. അല്ലാണ്ട് ഞാനിപ്പോൾ എന്താ പറയുക, എൻ്റെ മോള് നിങ്ങൾ നന്നായി നോക്കും പറഞ്ഞിട്ടാണ് മരുമകൻ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തന്നത്. നിങ്ങൾ അറിയാണ്ടാണ് ഉമ്മ ഇങ്ങനെ ദ്രോഹിക്കുന്നത്. മരുമകന് സംഭവം അറിയില്ലായിരിക്കും, കാലത്ത് പണിക്ക് പോയിട്ട് വൈകിട്ടല്ലേ വരുന്നത്. അതിപ്പോൾ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടത്തിൽ ഞാൻ എന്ത് വിളിക്കണമെന്ന് അറിയാണ്ട് ഞാൻ വിളിച്ചു പോയതാ. മരുമകൻ എന്നോട് ക്ഷമിക്കണം കേട്ടാ.
നിങ്ങളുടെ മോളെ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വളർത്തിക്കോ, നിങ്ങളുടെ വീട്ടില് രാജാവാ രാജകുമാരിയാ എന്ത് വേണമെങ്കിലും ആയിക്കോ. പക്ഷെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന വീട്ടിലും അങ്ങനെ തന്നെ ആവണമെന്നില്ലല്ലോ. എന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ കുറച്ച് പഴയ ആളാ. എന്റെ ഉമ്മ ചിലപ്പോ പറയുന്ന രീതി ചിലപ്പോ സ്നേഹം ഇല്ലാത്ത പോലെ ആയിരിക്കാം. അതും കേട്ടിട്ട് വിഷമിച്ചിട്ട് ഒന്നും തിന്നാണ്ട് ഒന്നും കുടിക്കാണ്ട് ഇവിടുത്തെ പണിയെല്ലാം എടിപ്പിക്കണം എടിപ്പിക്കണം പറഞ്ഞിട്ട് നിങ്ങളെ വിളിച്ച് പറഞ്ഞാ നിങ്ങൾ പിന്നെ എന്താ പറയാണ്ടിരിക്കുക? നിങ്ങളുടെ മോളെ എങ്ങനെ കഷ്ടപ്പെടുത്തുന്നല്ലേ പറയുള്ളൂ. എന്റെ ഉമ്മ ആരെയും കഷ്ടപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഈ കുടുംബത്തിലുള്ള തന്നെയല്ലേ. ഞാൻ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുന്ന പണികളൊക്കെ തന്നെ ഉള്ളൂ. എന്താ മലമറിക്കുന്ന പണിയുള്ളത്? അടിച്ചു വാരണം, തുടച്ച് തുടയ്ക്കണതും പിന്നെ കുറച്ച് ചോറും കറിയും വെക്കണതാ. അതും എന്റെ ഉമ്മ തന്നെ കൂടുതലും വെക്കാറ്. കൂടുതലൊന്നും പണി പറയാറില്ല. നിങ്ങൾ അതിന് മാത്രം ഇത്ര എന്റെ ഉമ്മാന്റെ അടുത്ത് സംസാരിക്കേണ്ട ആവശ്യം എന്താ? അതെ, ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ മോള് അവിടെ തന്നെ ഇരിക്കട്ടെ, കുറച്ച് നല്ല സ്വഭാവമൊക്കെ പഠിച്ചിട്ടേ ഇങ്ങോട്ട് വരട്ടെ. അല്ല പിന്നെ മനുഷ്യനൊരു സമാധാനം വേണ്ടേ? അവിടെ പോയി കഴിഞ്ഞാൽ ഭാര്യന്റെ പ്രശ്നം, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉമ്മാന്റെ പ്രശ്നം. എനിക്ക് എന്റെ ഉമ്മാന്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റുള്ളൂ, ഭാര്യന്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ?
മരുമകൻ എന്താ ഇങ്ങനെയൊക്കെ ചൂടായിട്ട് പറയണത്? ഞാൻ ഒന്നില്ലെങ്കിൽ ഭാര്യയുടെ ഒരു ഉപ്പല്ലേ, അങ്ങനെ പറയാൻ പാടും മരുമകനെ? ഞാൻ പരമാവധി താന്നു പോയിരുന്നു അവിടെ വന്നിട്ട്. ഞാൻ മിണ്ടാണ്ടിരുന്നതാ. അവിടെ വന്നപ്പോൾ ഒരു ഗ്ലാസ് ചായ വേണോ പോലും ചോദിച്ചില്ല എൻ്റെ ഉമ്മ. എന്നിട്ടാണ് മരുമകൻ്റെ ഉമ്മാൻ്റെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാവും? എൻ്റെ മോളെ എത്രയൊക്കെ പറഞ്ഞിട്ട് ഗർഭിണി അല്ലെങ്കിൽ കുഴപ്പമില്ല, വീട്ടിലത്തെ പണിയൊക്കെ ചെയ്തോട്ടെ. ഇത് ഗർഭിണിയായിട്ടും അതിൽ വീട്ടിലത്തെ പണിയൊക്കെ ചെയ്യിക്കുമ്പോൾ അത് കണ്ടു നിൽക്കണ ഉപ്പാക്ക് എങ്ങനെ ഉണ്ടാവും സങ്കടം? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ഉമ്മ. എന്നാലും ഞാൻ മറ്റേ തെറ്റ് എൻ്റെ മേലെയാണെങ്കിൽ ഞാൻ വന്ന് വീട്ടിലൊന്ന് മാപ്പ് ചോദിച്ചോളാം. എന്നാലും എൻ്റെ മോളൊന്ന് കാണാൻ വന്നോളൂ.
ഞാനൊരു കാര്യം പറയാ, അവൾ ഇവിടെ എന്ത് ചെയ്താലും എന്റെ ഉമ്മ എന്ത് കുറ്റം പറഞ്ഞാലും ഞാൻ അവൾക്കൊരു കുറവും വെച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഇവിടുത്തെ പണികളായാലും എന്തായാലും ഉമ്മയും അവളും ഒക്കെ തന്നെ ചെയ്യല്. പിന്നെ നിങ്ങളുടെ അടുത്ത് എന്ത് പരാതി പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു, എങ്ങനെയൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഒരു കുറവും ഞാനായിട്ട് ഇവിടെ വെച്ചിട്ടില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് എന്റെ ഉമ്മാന്റെ ഭാഗത്ത് നിൽക്കാൻ പറ്റുള്ളൂ. എന്റെ ഉമ്മ പറഞ്ഞ എന്തോ അതേ ഞാൻ കേൾക്കുള്ളൂ. ഇനി അത്ര വാശി പിടിച്ചിട്ട് അവിടെ ഇരിക്കാന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, എനിക്കൊരു ചുക്കൂല്ല. മനസ്സിലായില്ലേ? എന്നാലും നിങ്ങൾ എന്റെ ഉമ്മാനെ വിളിച്ചാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കട സങ്കടമായത്. എന്റെ ഉമ്മാരെ ഭദ്രകാളിയാ. എന്റെ ഉമ്മാക്ക് എത്ര വിഷമായെന്നറിയോ? ആ പാവത്തിന് നെഞ്ചുവേദന വന്നിട്ട് അവിടെ ഇരുന്നിരുന്ന്. ഇതിനൊക്കെ ഞാൻ ശരിയാക്കി തരാം എന്ന് നിങ്ങളുടെ മോള് നല്ല പാഠം പഠിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നോ അതുവരെ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ തന്നെ നോക്കിക്കോ നിങ്ങളുടെ മോളിനെ. അല്ല പിന്നെ.
ഹലോ മരുമോനെ, ഞാൻ ആ ഞാൻ പറയണമെന്ന് കേക്ക് മരുമോനെ. ഈ ഫോൺ കട്ടാക്കിയപ്പോഴേക്കും എന്താ എൻ്റെ കുട്ടി അവിടെ നിരയിക്കാൻ വേണ്ടിയാണ് ഓരോരോ കാര്യങ്ങൾ മരുമോനും പറഞ്ഞു. ഞാൻ പറയണമെന്ന് വിശ്വസിക്കുന്നില്ല. അത് ഉമ്മ പറഞ്ഞാൽ അത് ഉമ്മാന്റെ വാക്ക് കേട്ടിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുക. എന്താ ഞാൻ ചെയ്യുക?
ആ മോളെ ഭക്ഷണം കഴിച്ചില്ലേ?
ആ ആ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
ആ പിന്നെ ആ ഞാൻ കഴിച്ചു.
ഉപ്പ കഴിച്ചില്ലേ?
അതെ, മരുമകൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ദേഷ്യത്തിലാണ് വിളിച്ചത്.
അതെ, എന്താ പറഞ്ഞേ?
അത് ഞാൻ അവിടെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ആളവിടെ ഉണ്ടായിരുന്നില്ല മരുമകൻ. പിന്നെ ഉമ്മാനെ ഭദ്രകാളി എന്നൊക്കെ വിളിച്ചപ്പോൾ അതൊക്കെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ടും പറഞ്ഞ് ഏഷിന് കൂട്ടി പറഞ്ഞു കൊണ്ട്.
ഉം. അത് പറഞ്ഞിട്ടില്ലെങ്കില് അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയമൊന്നുമില്ല.
അപ്പൊ അത് കാരണം നല്ല ചൂടിലാണ് വിളിച്ചത്.
എന്താ പറഞ്ഞ ഇക്ക?
മരുമകൻ എന്ത് പറഞ്ഞെന്ന് വെച്ചിട്ട് മോളോട് പറഞ്ഞ് മോള് വിഷമിക്കണ്ട, ആ പറയാനുള്ളത് പറഞ്ഞുതരാം. മൂപ്പർ ഭയങ്കര ചൂട്ടിൽ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഉമ്മ പലതും പറഞ്ഞ് അമ്മായിമ്മ പലതും പറഞ്ഞ് കയറ്റി കൊടുത്തിട്ടുണ്ട് പിരി. പിന്നെ ഇന്നലെ നമ്മൾ അവിടെ ഞാൻ വന്ന് വർത്താനം പറഞ്ഞപ്പോൾ ഒന്ന് രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അതിലൊക്കെ മൂപ്പര് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞല്ല പറഞ്ഞിട്ടുള്ളത്, അതിന് ഇര- ഇരട്ടിയായിട്ട് കൂട്ടിയിട്ട് ഏഹ് മോനോട് പറഞ്ഞു കൊടുത്തിരിക്കുക. മരുമകൻ ഒരു പാവായത് കൊണ്ടാണ് ഉമ്മാനെ സ്നേഹമുള്ളത് കൊണ്ടാണ് അത്ര വിളിക്കാത്ത തെറി വിളിച്ചില്ല വന്നു അത്രയും ചീത്ത എന്നെ പറഞ്ഞു ഫോണിൽ കൂടെ വെച്ചിട്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, മരുമകന് ഇതൊന്നും അറിയില്ല, ഒക്കെ ഈ ഉമ്മ ഓതി കൊടുത്തിട്ടുള്ളതാണ്. ഇത് മാത്രമല്ല പറയാൻ പറ്റാത്ത വേറെ കുറേ കാര്യങ്ങളും പറഞ്ഞു.
ഞാൻ എന്താ ചെയ്യാ?
ലാസ്റ്റ് കുറേ ഇടപാട് അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ മോളെ അവിടെ വീട്ടിൽ കൊണ്ട് ഇരുത്തിക്കോ, ഏഹ് ഇനി നിങ്ങൾ പറഞ്ഞയക്കണ്ട, ഒക്കെ ഉമ്മയുടെ വാക്ക് കേട്ടിട്ടാണ് മരുമകൻ ചെയ്യുന്നത്. മരുമകൻ അങ്ങനത്തെ ആളല്ല. പക്ഷെ നമ്മളെ തനിച്ച് കിട്ടുമ്പോൾ സംസാരിക്കുമ്പോൾ ആളൊന്ന് മയത്തിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ആൾ റെഡിയാവും. ഉമ്മാൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഓവറായിട്ട് ചൂടായിട്ട് വർത്തമാനം. ഒരു അരമണിക്കൂറോളം മോള് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പറയാന്നുണ്ടെങ്കിൽ ഇന്ന് പറഞ്ഞാൽ തീരുമില്ല, അങ്ങനെയുള്ള കേസൊക്കെയാണ് പറഞ്ഞത്. പിന്നെ എന്താ ചെയ്യുക വെച്ചിട്ട് ഞാൻ മരുമകനോട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, മരുമകനെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അങ്ങനെ എൻ്റെ ഉമ്മാനെ ചീത്ത വിളിക്കാൻ നിങ്ങളാരും അങ്ങനെ അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഇരട്ടി കൂട്ടിയാണ് പ- പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ ദേഷ്യം വരാണ്ടിരിക്കും. അത് ഏതൊരു ഉം, ഉമ്മാനും ചീത്ത പറയുമ്പോൾ മക്കൾ കണ്ടിരിക്കുമോ? അത് പറയില്ല. അപ്പം അതാണ് കേസുകൾ. മോളോട് പറഞ്ഞിട്ട് അതും കൂടെ വിഷമിക്കണ്ട വെച്ച് ഞാൻ പറയാണ്ടിരുന്നതാണ്.
എനിക്ക് വിഷമമൊന്നുമില്ലപ്പ. ഇനിയിപ്പോ ഇക്ക അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഉപ്പാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവോന്നാണ് എനിക്ക് തോന്നണത്.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല മോളെ. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മ പറഞ്ഞ മാത്രമേ കുറച്ച് എനിക്ക് ഇത്തിരി ദേഷ്യം വന്നു. ഇപ്പം മരുമകൻ പറഞ്ഞത് ഇപ്പം ഉമ്മയുടെ വാക്ക് കേട്ട് പറഞ്ഞല്ലേ, അങ്ങനെ എനിക്ക് അങ്ങനെ ഇതൊന്നുമില്ല. നമ്മളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോളെ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളല്ലോ, നമുക്ക് ദേഷ്യപ്പെടാനും പറ്റില്ലല്ലോ. മരുമകൻ നമ്മളങ്ങ് ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ വീട്ടിൽ കൊണ്ടിരുത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങില്ലേ. എനിക്ക് എന്ത് ത്യാഗം ചെയ്തിട്ടാലും നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കണം, നിങ്ങൾ ഒന്ന് ഒരുമിച്ച് ഇരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നമ്മൾ ഇല്ലാണ്ടാക്കുമോ? പിന്നെ മരുമകൻ്റെ കാര്യം പറഞ്ഞാൽ മരുമകൻ കാലത്ത് പോവും, പിന്നെ വൈകിട്ടാണ് വരുന്നത്. ഇവിടെ എന്ത് നടക്കണമെന്നൊന്നും അറിയില്ല. അപ്പം മരുമകൻ ഒന്ന് രണ്ടും പറഞ്ഞിട്ട് മരു പിരികേറ്റി കൊടുക്കുമ്പോൾ അമ്മ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുക? മോളോട് സം- കാലത്ത് പോയി കഴിഞ്ഞാൽ വൈകിട്ടല്ലേ വരാറ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മരുമകനെ ഇപ്പൊ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, മരുമകൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉപ്പ പറയണൊക്കെ കാര്യം തന്നെ, ഇക്കൊന്നും അറിയില്ല. അവിടെ എനിക്ക് സപ്പോർട്ടായിട്ട് നിക്കണം എന്ന് വെച്ചിട്ട് ഉമ്മാനെയും വിടുന്നില്ല, ഉമ്മാക്ക് സപ്പോർട്ടായിട്ട് നിക്കണം എന്ന് വെച്ചിട്ട് എന്നെയും വിടുന്നില്ല. ആള് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇടയിൽ പെട്ട പോലെയാണ്. രണ്ടാൾക്കും വേണ്ടിയിട്ട് സംസാരിക്കും. പക്ഷെ എന്താ ചെയ്യാ, ഞാനൊന്നും രണ്ടും അങ്ങോട്ടും ഒന്നും പറഞ്ഞു കൊടുക്കലില്ല. പക്ഷെ ഉമ്മ നേരെ തിരിച്ചാണ്, എന്തുണ്ടെങ്കിലും തോന്നിയ മാതിരിയൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുക്കും. അത് കാരണം തന്നെ ഇക്കത് വിശ്വസിച്ചിട്ടാണോ ഇല്ലാണ്ടാണോ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണമല്ലോ എന്നുള്ള രീതിക്ക് ഉമ്മാന്റെ വിഷമം ഞാൻ കാണണ്ടേ, ഇക്ക പറയുമ്പോഴൊക്കെ അങ്ങനെ പറയാം, ഉമ്മാന്റെ വിഷമങ്ങൾ ഞാൻ കാണണ്ടേ, ഉമ്മ പറയുമ്പോൾ ഞാനത് കേൾക്കണ്ടേ, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് പറയണത്. ഞാനതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത്രയും കാലം അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നിന്നെ കൊണ്ട് പറ്റണില്ല, എൻ്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടപ്പ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഉപ്പാനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞത്. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ഇത്ര വലിയ പ്രശ്നമായി വരുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ തന്നെ ഞാൻ നിന്നേനെ.
പിന്നെ മോളെ അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കണ്ട. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോളെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല മരുവൻ. മരുവൻ പറഞ്ഞൊക്കെ എന്നെ കുറിച്ചിട്ടാണ്. ഞാൻ പോയിട്ട് അവിടെ അവരുമ്മാനെ എന്തൊക്കെ ചീത്ത പറഞ്ഞു പറഞ്ഞിട്ട് ഒന്നും രണ്ടും പറഞ്ഞു കൊടുത്തിരിക്കുക. അവർ ഉപ്പയാണ് പെസകെന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതിന് മോളെ പറ്റി ഒരു കംപ്ലൈൻറ്റും ഇല്ല. അത് ഉമ്മ അങ്ങനെ മോളെ പറ്റി അവനിക്ക് നല്ല അഭിപ്രായമുള്ളൂ, അല്ലെങ്കിൽ ഇത്ര കൊല്ലം അവിടെ ജീവിച്ചല്ലേ, അപ്പം പിന്നെ അതിങ്ങനെ മാറ്റം വരില്ലല്ലോ. മോളെ പറ്റി ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷെ എന്നെയാണ് കൂടുതൽ അവർക്ക് കണ്ടുകൂടാകെ വെറുപ്പ് വെറുപ്പ് പോലെ തോന്നുന്നത്. എന്നെ കുറിച്ചിട്ടാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. അതിന് മോൾ വിഷമിക്കൊന്നും വേണ്ട. അതിനെ എന്തെങ്കിലും ഞാൻ കയ്യും കാലും പിടിച്ച് നിങ്ങളെ ഒരുമിച്ച് ഞാൻ ചേർത്തിട്ട് ഞാൻ പോവുള്ളൂ. ഞാൻ ഒറ്റപ്പെടുത്തൊന്നുമില്ല, ഒരാളെയും ഒറ്റപ്പെടുത്തില്ല. ഞാൻ അങ്ങനെ മാപ്പ് പറയണമെങ്കിൽ ഞാൻ പോയിട്ട് മാപ്പ് പറയാൻ തയ്യാറാണ്. അതിന് മോളെന്തിനു വിഷമിക്കുന്നു? മോള് സന്തോഷമായിട്ട് ഈ സമയത്ത് വിഷമിക്കാൻ പാടില്ല, സന്തോഷമായിരിക്കും. അതാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടുവന്നത് വീട്ടിലേക്ക്. ഇനി മോള് പറയും, ഞാൻ മോൾക്ക് അവിടെ പോയി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവർ ഞാൻ മാപ്പ് പറഞ്ഞാലും വേണ്ടില്ല, മോളെ അവിടെ കൊണ്ടാക്കി തരാം. അതിനെപ്പറ്റി മോള് ഒരിക്കലും വിഷമിക്കരുത്. ഇപ്പൊ ഞാൻ വിളിച്ചത് തെറ്റാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് മാപ്പ് പറഞ്ഞോളാം. അത് അത് ഓർത്ത് മോള് വിഷമിക്കണ്ട.
എൻ്റെ ഉപ്പ മാപ്പ് പറഞ്ഞിട്ട് എനിക്ക് എവിടെയും പോയി നിൽക്കണമെന്നൊന്നുമില്ലപ്പ. അവർക്കും ഒരു കണ്ണിച്ചോരയില്ലാത്ത പോലെ തന്നെയല്ലേ എന്നോട് കാണിച്ചുകൊണ്ടിരുന്നത്. പറയണേന് എനിക്കൊരു ഉമ്മ ഇല്ല എന്നുള്ളത് പോലും ആ ഉമ്മാക്ക് അറിയാം. എന്നിട്ടും ഒരു ദയ എന്ന് പറയുന്ന സാധനം അവർ എൻ്റെ മേത്ത് ഇന്നേ വരെ കാണിച്ചിട്ടില്ല. പിന്നെന്തിനാ ഞാൻ ഉപ്പ മാപ്പ് പറഞ്ഞിട്ട് ആ വീട്ടിൽ പോയി നിൽക്കണം? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെ ഇരുന്നോളൂ.
എൻ്റെ മോള് ഞാൻ പറയണ പോലെ ചെയ്യ്. ഇനിയിപ്പോൾ എന്തായാലും അഞ്ച് മാസം, ഇനിയിപ്പോൾ ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞാൽ പിന്നെ അവർ എന്തായാലും വിളിച്ചു കൊണ്ടുവരുന്ന കേസൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ അവർ അമ്മായിമ്മ അത് നോക്കൊന്നുമില്ല. മോളവിടെ കൊണ്ടുപോയാലും ഇതേപോലെ നിറയിക്കുള്ളൂ. മോള് നല്ല സുഖമായിട്ട് ഇവിടെ പ്രസവ പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ അടിപൊളിയായിട്ട് മരുമ ഇടയ്ക്ക് ഒന്ന് കണ്ടോളും. ഞാനൊന്ന് പറഞ്ഞേക്കാം, അങ്ങനെ ചെയ്യാം. ആ മരുവൻ്റെ കാര്യമില്ല, പിന്നെ മോളെ കാണാൻ വരാൻ എന്തായാലും വരാണ്ടിരിക്കില്ലല്ലോ. അപ്പം ഞാനൊന്ന് ചൂടൊന്ന് ഈ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് ഞാനൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ. അതുവരെ മോളൊന്ന് സമാധാനത്തിൽ ഇരിക്കട്ടാ, ഒക്കെ ശരിയാവും.